കഥായനം അവതരിപ്പിക്കുന്നു പാർവ്വതീപുരത്തിന്റെ ഇരുണ്ട ദിനങ്ങളും സന്നദ്ധരായ കുറച്ച് മനുഷ്യരും, ഒരതിജീവനത്തിന്റെ കഥ.
അങ്ങനെ മാർബർഗ് വൈറസിന്റെയും ഡൈനോകോക്കസ് റേഡിയോഡ്യൂറൻസിന്റെയും ആവശ്യമുള്ള സ്വഭാവങ്ങൾ കൂട്ടിച്ചേർത്ത് ഒരു പുതിയ ബാക്ടീരിയ, അതാണിവിടെ രോഗം പരത്തുന്നത്. റിയാസ് അങ്ങനെ പറഞ്ഞു നിർത്തുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് സംശയം നിറഞ്ഞു നിന്നു. പക്ഷെ സാധാരണയായി ടെട്രാസൈക്ലിൻ, പോളിമിക്സിൻ, എറിത്രോമൈസിൻ തുടങ്ങിയ ആന്റിബയോട്ടിക്കുകൾക്ക് റേഡിയോഡ്യൂറൻസിനെ നശിപ്പിക്കാൻ കഴിയും. അതുകൊണ്ടാണ് ഇവിടുത്തെ രോഗികൾക്ക് ഏതുതരം ആന്റിബയോട്ടിക്കുകളാണ് നൽകിയതെന്ന് ഞാൻ അന്വേഷിച്ചത്. സ്മിത കനത്ത ശബ്ദത്തിൽ പറഞ്ഞു. ആർക്കും ഒന്നും വിശ്വസിക്കാനായില്ല. എല്ലാവരും അതിശയത്തോടെ പരസ്പരം നോക്കി. സ്മിത, നിങ്ങൾ പറയുന്നത് ഒരുപക്ഷെ ശരിയായിരിക്കാം. പക്ഷേ അടിസ്ഥാന തെളിവുകളില്ലാതെ ഞങ്ങൾക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയില്ല. ഇനി ഒരു പക്ഷേ വിശ്വസിക്കുകയാണെങ്കിൽ കൂടി മരുന്നുകൾ രോഗികൾക്ക് നൽകി പരീക്ഷിക്കാൻ തൽക്കാലം നിർവാഹമില്ല. ഡോക്ടർ ജയചന്ദ്രന്റെ ശബ്ദത്തിൽ നിരാശയും ഗൗരവവും ഒരുപോലെ നിറഞ്ഞു നിന്നു. എല്ലാവരും നിശബ്ദരായി. സ്മിതയ്ക്ക് വല്ലാത്ത നിരാശ തോന്നി. അവൾ കൂടുതലൊന്നും സംസാരിച്ചില്ല. വാതിൽ തുറന്ന് പുറത്തേക്ക് പോയി. റിയാസും ധ്വനിയും അവളെ അനുകരിച്ചു. സ്മിത പിന്നാലെ നടന്നു വരുന്നതിനിടയിൽ റിയാസ് വിളിച്ചു. സ്മിത തിരിഞ്ഞു നോക്കി. എന്തെന്ന ഭാവത്തിൽ അവൾ പുരുകക്കൊടികൾ ഉയർത്തി. ടെട്രാസൈക്ലിൻ, പോളിമിക്സിൻ, എറിത്രോമൈസിൻ, നിനക്കുറപ്പാണോ ഈ ആന്റിബയോട്ടിക്കുകൾക്ക് ഈ പുതിയ ഇനം ബാക്ടീരിയയെ കൊല്ലാൻ കഴിയുമെന്ന്? റിയാസിന്റെ മുഖത്ത് വല്ലാത്തൊരാശങ്ക ഉരുണ്ടുകൂടുന്നുണ്ടായിരുന്നു. സ്മിത ഒരു നിമിഷം നിശബ്ദയായി. എന്നിട്ട് തുടർന്നു. ഇല്ല. ധ്വനിയും റിയാസും പകച്ചു നിന്നു. Then why? ധ്വനിയുടെ ശബ്ദം ഒരലർച്ച പോലെ സ്മിതയ്ക്ക് തോന്നി. ജനറ്റിക് എഞ്ചിനീയറിംഗിലൂടെ വികസിപ്പിച്ചെടുത്ത ഒരു പുതിയ ഇനം ബാക്ടീരിയ. ഇതിൽ മാർബർഗിന്റെ പത്തോജനിസിറ്റി ഉണ്ടെന്ന് നമുക്ക് മനസ്സിലായി. എന്നാൽ മാർബർഗിന്റെ രോഗമുണ്ടാക്കാൻ കഴിവുള്ള ഈ ജീൻ മാത്രമാണ് ഇതിലുള്ളതെന്ന് ഉറപ്പിച്ചു പറയാൻ കഴിയില്ല. മാത്രമല്ല, മറ്റേതെങ്കിലും ബാക്ടീരിയയുടെയോ വൈറസിന്റെയോ ജീനുകൾ ചേർത്തിട്ടുണ്ടോ എന്നും നമുക്കറിയില്ല. ഡേനോകോക്കസ് റേഡിയോഡ്യൂറൻസിനെ കൊല്ലാൻ ഞാൻ നേരത്തെ പറഞ്ഞ ആന്റിബയോട്ടിക്കുകൾ തന്നെ ധാരാളം. പക്ഷേ ഈ മരുന്നുകളെ പ്രതിരോധിക്കാൻ കഴിവുള്ള റെസിസ്റ്റീവ് ജീൻസ് ഈ പുതിയ ബാക്ടീരിയയിൽ കൂട്ടിച്ചേർത്തിട്ടുണ്ടോ എന്നതും ചോദ്യമായി തുടരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ ആന്റിബയോട്ടിക്കുകൾ കൊണ്ടും ഈ രോഗത്തെ പിടിച്ചുകെട്ടാൻ നമുക്ക് കഴിയില്ല.
സ്മിത അത് പറഞ്ഞു നിർത്തുമ്പോൾ ധ്വനിയും റിയാസും അമ്പരന്ന് നിന്നു. അവരുടെ ശരീരത്തിൽ നിന്ന് ജീവൻ വേർപെട്ടതുപോലെ ഇരുവരും നിശ്ചലരായി. സ്മിത തുടർന്നു, നിങ്ങളുടെ ആശങ്ക എനിക്ക് മനസ്സിലാകുന്നുണ്ട്. പക്ഷേ റിസർച്ച് നടത്താനും മരുന്നുകൾ കണ്ടുപിടിക്കാനും വർഷങ്ങളെടുത്തേക്കും. അത്രയും സമയം നമുക്കില്ലല്ലോ. അതുകൊണ്ട് മുൻപിലുള്ള എല്ലാ വഴികളും പരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. റിയാസിനും ധ്വനിക്കും അത് കേട്ടപ്പോൾ ദേഷ്യമാണ് തോന്നിയത്. ധ്വനി അത് തന്റെ പുരികക്കൊടികളിൽ മാത്രം ഒതുക്കിയപ്പോൾ റിയാസ് തന്റെ അരിശം വാക്കുകളിലൂടെ വ്യക്തമാക്കി. സ്മിത, നിനക്ക് ഭ്രാന്താണ്, മുഴുത്ത ഭ്രാന്ത്. ഒരു പക്ഷേ നീ പറഞ്ഞതുപോലെ മരുന്നുകൾ കൊടുത്ത് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാൽ? ആന്റിബയോട്ടിക് നിശ്ചിത അളവിൽ ശരീരഭാരത്തിനനുസരിച്ച് നൽകുന്നതുകൊണ്ട് സംഭവിക്കില്ല എന്ന് തന്നെ വിശ്വസിക്കാം. എന്നിരുന്നാൽ കൂടി ഈ മരുന്നുകൾ പ്രയോജനം ചെയ്തില്ലെങ്കിൽ ആവശ്യമില്ലാത്ത മരുന്നുകൾ രോഗികൾക്ക് നൽകി ചികിത്സയുടെ ഗതി തെറ്റിച്ചതിന് ജീവിതകാലം മുഴുവനും നീ ജയിലിൽ കഴിയേണ്ടി വരും. ഇക്കാരണത്താൽ അല്ലെങ്കിൽ കൂടി രോഗികൾ ആരെങ്കിലും മരണപ്പെട്ടാൽ അതും നിന്റെ തലയിൽ വരും. നിന്റെ സ്വഭാവം എനിക്ക് നന്നായിട്ടറിയാം. ഒരു കാര്യം തീരുമാനിച്ചാൽ അത് ചെയ്തു തീർക്കുന്നത് വരെ നിന്റെ തലയിൽ വേറൊന്നും കാണില്ല. പക്ഷെ നീ നിന്നെക്കുറിച്ചും കൂടി ഒന്ന് ചിന്തിക്കുന്നത് നന്നായിരിക്കും. നിനക്ക് പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അത് നീയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവരെയും ബാധിക്കും. ആ കാര്യം നീ മറക്കരുത്. Be practical. Riyas അലറി. റിയാസ് അത്തരത്തിൽ ദേഷ്യപ്പെട്ട് സ്മിതയ്ക്കോ ധ്വനിക്കോ അന്നോളം അറിവുണ്ടായിരുന്നില്ല. ആ ഞെട്ടൽ മാറാതെ ധ്വനി തലകുലുക്കി. എല്ലാം ശരിയാണെന്ന മട്ടിൽ. സ്മിത വീണ്ടും മൗനം പാലിച്ചു. സ്മിത പ്ലീസ്, നിനക്കിപ്പോഴത്തെ സിറ്റുവേഷൻ നന്നായി അറിയാലോ. നിന്റെ പപ്പയും സഹോദരനും ഡയറക്ട്ലി ഓർ ഇൻഡയറക്ട്ലി ഈ കേസിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നതിൽ സംശയമില്ല. പോരാത്തതിന് ആ ലാബിൽ നിന്നിറങ്ങി ഓടിയ കള്ളനെ പിടിച്ചപ്പോ അവൻ നിന്റെ പേര് പറയുന്നു. ഡോക്ടർ അശ്വതിയും ഡോക്ടർ കാർത്തിക്കും അത് വിശ്വസിച്ചതുപോലെ ബാക്കിയുള്ളവരും അത് വിശ്വസിക്കാൻ അധിക സമയമൊന്നും വേണ്ട. ഇപ്പോഴാണെ ആ സയന്റിസ്റ്റ് മരിച്ചു. ഇനിയൊരാളുള്ളത് എവിടെയാണെന്നറിയില്ല. നമ്മൾ കണ്ടെത്തും മുൻപേ അവരയാളെ കണ്ടെത്തിയാൽ അതും തീർന്നു. ഇപ്പൊ തന്നെ മേപ്പത്തിരിക്കുന്ന എത്ര പേരെ എതിർത്തും വെല്ലുവിളിച്ചുമാണ് ഇവിടെ തുടരുന്നത്. ഒന്നുകിൽ നിന്റെ പപ്പയെ ആങ്ങളെയും ചേർന്ന് കൊല്ലും, അല്ലെങ്കിൽ ഈ നാട്ടുകാർ തല്ലിക്കൊല്ലും, അതും അല്ലെങ്കിൽ ഈ രോഗം എങ്ങാനും വന്ന് മരിക്കും. എന്തായാലും മരണം ഉറപ്പായി. റിയാസ് അത് പറഞ്ഞ് നെടുവീർപ്പിട്ടു. സോറി ഗൈസ്, ഞാൻ കാരണം നിങ്ങളും ഇതിൽ വന്നു പെട്ടു. I am really sorry. സ്മിതയുടെ ശബ്ദം ഇടറി. അപ്പോൾ റിയാസിന്റെയും ധ്വനിയുടെയും മുഖം വിവർണമായി. അവ വരണ്ടു കീറിയ ഒരു നിലം പോലെ തോന്നിച്ചു. സ്മിത, ധ്വനിയുടെ ശബ്ദത്തിൽ വല്ലാത്തൊരു ദയനീയത അനുഭവപ്പെട്ടു. അവൾ റിയാസിനെ നോക്കി. ബാക്കിയെന്നോണം റിയാസ് സംസാരിച്ചു തുടങ്ങി.
സ്മിത, ഇത് ഞങ്ങളുടെ തീരുമാനമാണ്. ഇവിടെ വരികയെന്നത്, ഈ രോഗത്തെപ്പറ്റി പഠിക്കുകയെന്നത് നീ ആരെയും നിർബന്ധിച്ചു വരുത്തിയതല്ലല്ലോ. ഞങ്ങൾ സ്വയം സന്നദ്ധരായി വന്നതാണ്. ഞാൻ ഒന്നേ പറഞ്ഞുള്ളൂ, അല്പം കൂടി ശ്രദ്ധിക്കാൻ. നീ ഉൾപ്പെടുന്ന ഞങ്ങൾക്ക് വന്ന ജോലി വിജയകരമായി പൂർത്തിയാക്കാൻ. നീയും ഉൾപ്പെടുന്ന ഞങ്ങൾക്കോ? What you mean by this? Dhwani പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. റിയാസ് പുഞ്ചിരിച്ചു. ഓ my God, നീ ഇനിയും മലയാളം പഠിച്ചില്ലേ ധ്വനി? റിയാസ് പുരികം ചുളിച്ചു. പ്ലീസ് യാർ, അവൾ ഒരു കൊച്ചുകുട്ടിയെപ്പോലെ കെഞ്ചി. I mean she is included in us. അതായത് അവൾ കൂടി ചേരുന്നതാണല്ലോ നമ്മൾ. She's not an outsider, she's also a part of us. That's all. Wow, your Malayalam is great Riyas. അത് കേട്ട് സ്മിതയും റിയാസും പൊട്ടിച്ചിരിച്ചു. അതിന്റെ കാരണം മനസ്സിലായില്ലെങ്കിലും ധ്വനിയും അവർക്കൊപ്പം കൂടി. ഒരു നിമിഷം അവരെല്ലാം മറന്നു ചിരിച്ചു, പൊട്ടിച്ചിരിച്ചു. വീണ്ടും തങ്ങളുടെ സാഹചര്യം ഓർത്തതുപോലെ അവർ ചിരി നിർത്തുകയും ഗൗരവം എടുത്തണിഞ്ഞ് ഇനി എന്താണ് ചെയ്യേണ്ടതെന്ന് ചിന്തിച്ചു. സ്മിത, അന്ന് നമ്മൾ റിസർച്ച് ലാബിൽ നിന്നെടുത്ത ചില ഫയലുകളില്ലേ, അതിൽ സാമ്പിൾ ഡി എന്ന് എഴുതിയ ഒരു പേപ്പർ ഓർക്കുന്നുണ്ടോ? നീ അന്ന് പറഞ്ഞില്ലേ അത് ഡെനോവോക്കസ് റേഡിയോഡ്യൂറൻസിന്റെ ജനറ്റിക് റീകൺസ്ട്രക്ഷൻ മാപ്പിംഗ് ആകാമെന്ന്? ഒരു പക്ഷെ അത് ശരിയാണെങ്കിലോ? നമുക്കൊന്ന് നോക്കിയാലോ? ഞാൻ ഓൾറെഡി അത് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് അയച്ചു റിയാസ്. അവരത് ഏകദേശം ഡീകോഡ് ചെയ്ത് കഴിഞ്ഞു. ഉടനെ തന്നെ നമുക്ക് വിവരങ്ങൾ അറിയാൻ കഴിഞ്ഞേക്കും. സ്മിത അത് പറഞ്ഞപ്പോൾ ധ്വനി ദീർഘമായി നിശ്വസിച്ചു. അതിന്റെ അർത്ഥം മനസ്സിലാക്കിയതുപോലെ സ്മിത തുടർന്നു. തൽക്കാലം ആന്റിബാക്ടീരിയൽ സസെപ്റ്റിബിലിറ്റി ടെസ്റ്റിന്റെ റിസൾട്ട് വരുന്നതുവരെ ഇവിടെ ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ പോയി വല്ലതും കഴിക്ക്, കുറച്ച് റെസ്റ്റ് എടുക്ക്. അത് പറഞ്ഞ് സ്മിത തിരിഞ്ഞു നടക്കാനാഞ്ഞു. നീ എവിടെ പോകുന്നു? റിയാസ് പെട്ടെന്ന് ചോദിച്ചു. ഞാനിപ്പോ വരാം. ഒരു ചെറിയ പുഞ്ചിരി ചുണ്ടിൽ വിടർത്തി അവൾ മെല്ലെ നടന്നു. നിസ്സഹായതയുടെ ഭാരം താങ്ങാനാവാതെ അവളുടെ തല താഴേക്ക് തൂങ്ങിക്കിടന്നു. അവൾ നടന്നു. ആശുപത്രിയുടെ പടവുകൾ ഇറങ്ങി നെല്ലിക്ക വീഴുന്ന ചെറുവഴിയിലൂടെയും നീലക്കാരി വസന്തം വിരിച്ച സുമംഗലിപ്പുഴയുടെ തീരത്തുകൂടിയും അവൾ നടന്നു. അപ്പോൾ സൂര്യൻ വേദനയോടെ മുഖം മേഘപാളികൾക്കിടയിൽ ഒളിപ്പിച്ചു. കാറ്റ് വീശാതെ മാറി നിന്നു. സുമംഗലിപ്പുഴയിലെ വെള്ളം ഒഴുകാതെ നിശ്ചലമായി. ഞാവൽ മരത്തിൽ കുയിൽ ശബ്ദിച്ചില്ല. വെള്ളാരങ്കല്ലുകൾക്കിടയിൽ നിന്ന് പരൽമീനുകൾ തലപൊക്കി നോക്കിയില്ല. കടലാസു ചെടിയും കണിക്കൊന്നയും പൂക്കൾ പൊഴിച്ചില്ല. പാർവതീപുരം സ്തംഭിച്ചു നിന്നു, സ്മിതയെപ്പോലെ, ഇനി എന്തു ചെയ്യണമെന്നറിയാതെ.
തൂങ്ങിക്കിടന്ന അവളുടെ മുഖത്തു നിന്നും വലിപ്പമേറിയ കണ്ണീർത്തുള്ളികൾ മണ്ണിലേക്ക് പതിച്ചു. അതിന്റെ ചൂട് താങ്ങാനാവാതെ ഭൂമി പുളഞ്ഞു. മല്ലിച്ചോട്ടിൽ ഭഗവതി കല്ലുപോലിരുന്നു. ആ കണ്ണുകൾ ഇറുക്കി അടച്ചിരുന്നു.